ആം ആദ്മി പാർട്ടി കിസാൻ വിങ്ങിന്റെ നേതൃത്വത്തിൽ ജനജാഗരണ ഉപവാസം കട്ടപ്പനയിൽ നടന്നു. കേരള ജനതയുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന ഭേദഗതിക്കെതിരെയാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു.
മലയോര മേഖലയിലെ കർഷകരെയും സാധാരണക്കാരെയും പ്രതിസന്ധിയിലാക്കാതെ അവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകണം. പുതിയ ചട്ടം ഭേദഗതി ചെയ്തിരിക്കുന്നത് വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത് അസംഘടിതരല്ലാത്ത കർഷകരാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ പറഞ്ഞു.
ഈ ഇപ്പം കേരള ഇടുക്കിയിലെന്ന് പറയുന്നത് ഒരുപാട് മനുഷ്യർ അവരുടെ വസ്തു ഏഹ്, പിന്നെ പട്ടയത്തിന്റെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവരെ ഇങ്ങനെ സദാസമയം പ്രതിസന്ധിയിലാക്കാതെ, അല്ലെങ്കിൽ ഏഹ്, നിന്നെ ഇപ്പൊ നിന്റെ മുഴുവൻ ഇത് കവർന്നെടുക്കും എന്ന് പറഞ്ഞ് പ്രതിസന്ധിയിലാക്കാതെ അവരെ ചേർത്ത് പിടിച്ച് ആ പ്രതിസന്ധി പരിഹരിച്ച്, അല്ലെങ്കിൽ ആ വർഷങ്ങളായി അവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി ഏതെങ്കിലുമൊക്കെ ടെക്നിക്കാലിറ്റിയുടെ പേരിൽ ഏതെങ്കിലുമൊക്കെ നിയമമുണ്ടാക്കി അവരെ ദ്രോഹിക്കുന്നതിന് പകരം അവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ അവരെ പോസിറ്റീവായ സമീപനത്തിലൂടെ നിയമപ്രശ്നമാണെങ്കിൽ അത് പരിഹരിച്ച്, ഇനി നിയമവിരുദ്ധമാണെങ്കിൽ അത് ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചു, ശ്രീ ബേസിൽ സൂചിപ്പിച്ചു, ഇവിടെ രാജാക്കന്മാർക്ക് പതിച്ചു കൊടുത്തേക്കുന്ന ഭൂമിയുണ്ട്, തൊടുന്നില്ലല്ലോ, ആരും തൊടാൻ പറ്റത്തില്ല, അല്ലേ? അത് പറയുകയാണെങ്കിൽ നമുക്കറിയാം, എല്ലാ മതസ്ഥാപനങ്ങളുടെയും ഭൂമി തൊടാൻ പറ്റും. കേരളത്തിൽ ഏതെങ്കിലും മതസ്ഥാപനത്തിന്റെ ഭൂമിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതസ്ഥാപനത്തിന്റെ തൊടാൻ പറ്റും? പറ്റത്തില്ല. തൊടാൻ എപ്പോഴും സംഘടിതമല്ലാത്ത സമൂഹത്തിന്റെ, സംഘടിതമല്ലാത്ത മനുഷ്യരുടെ ഈ ഭൂമി കയ്യേറി. കാരണം ഇപ്പൊ ഇത് എനിക്കൊന്ന് ഈ ചട്ടമൊക്കെ വന്നിരിക്കുന്നത് കാശ് കൊടുക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, കാശ് കൊടുക്കാൻ വേണ്ടിയാണ്.
കൃഷി ചെയ്ത് അതിന്റെ വരുമാനം കൊണ്ട് മക്കളെ വളർത്തുന്ന ഒരു കൃഷിക്കാരനും കേരളത്തിൽ ഉണ്ടാവരുതെന്ന് ഈ ഭരണകൂടം ആസൂത്രിതമായി ചിന്തിച്ചിരിക്കുകയാണെന്ന് പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ച അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചുരുവേലി ആരോപിച്ചു.
കൈവശ ഭൂമിക്ക് പട്ടയം പോലും കൊടുത്തു തീർക്കാതെ ആ പട്ടയ നടപടി, ആ പട്ടയത്തിന്റെ വ്യവസ്ഥകളിലേക്ക്, ആ മണ്ണിന്റെ അവകാശത്തിലേക്ക് മാരകമായ നിയമക്കുരുക്കുകൾ സൃഷ്ടിച്ച ഒരു ഭരണകൂട തന്ത്രം നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഒഴിഞ്ഞു പോകണം, കൃഷി ചെയ്യരുത്. അതിന് കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കൊണ്ട് വന്യമൃഗങ്ങളെ അമിതമായി പെരുകുന്നതിനുള്ള എല്ലാ കളവും ഒരുക്കി. അതൊരു ജൈവായുധമായി ഉപയോഗിക്കപ്പെട്ടു. കൃഷി ചെയ്ത് അതിന്റെ വരുമാനം കൊണ്ട് മക്കളെ വളർത്തുന്ന ഒരു കൃഷിക്കാരനും കേരളത്തിൽ ഉണ്ടാവരുത് എന്ന് ഈ ഭരണകൂടം വളരെ ആസൂത്രിതമായി ചിന്തിച്ചു എന്നാണ് എന്നെ പോലുള്ളവർ മനസ്സിലാക്കുന്നത്.
പാർട്ടി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ ജോൺ അധ്യക്ഷനായിരുന്നു. കിസാൻ wing president Mathew Jose, Sijimon Francis, P M baby, Jose Elappally, Sajan Joseph, Celine Joseph, Jacob Mathew തുടങ്ങിയവർ സംസാരിച്ചു.